Hey guys, welcome back. അപ്പം ഇന്ന് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ പുതിയൊരു ബസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ആ ബസ് ബസ് സ്റ്റാൻഡിലാണ് കൊണ്ടുപോയിട്ടിരിക്കണത്. നമ്മളെ ബസ് ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പം ഇന്ന് ഞാൻ ആ ബസ്സിൽ ആദ്യത്തെ ഓട്ടം പോകാൻ പോവാണ് ഗൈസ്. നമ്മളെ സ്വന്തം ബസ്സാണ്, നമ്മളാണ് ഇന്ന് അതിൽ പോവണത്. നമുക്ക് ബസ് സ്റ്റാൻഡ് വരെ പോവാം. ഏത് വണ്ടി എടുക്കും ഗൈസ്? ഇനി എഞ്ചുണ്ട്, സെഡ് എസ് ടെൻ ആർ ഉണ്ട്. നമുക്ക് സെഡ് എസ് ടെൻ ആർ തന്നെ എടുക്കാം, കാരണം ഇത്തിരി കൂടി രസം കാണാൻ സെഡ് എക്സ് ടെൻ ആർ ആണ്. രണ്ടും രസമുണ്ട്, എന്നാലും നമ്മളെപ്പോഴും നിഞ്ച എടുത്തിട്ടാണ് ഗൈസ് പുറത്ത് പോവാറ്. അതുകൊണ്ട് നമുക്ക് സെഡ് എക്സ് ടെൻ ആർ എടുക്കാം. പിന്നെ ഇത് ഞാൻ മിനിഞ്ഞാന്ന് വാങ്ങിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് നമ്പർ പ്ലേറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. ബസ് സ്റ്റാൻഡ് ഇവിടെ അടുത്ത് തന്നെയാണ് ഗൈസ്. നമ്മളെ വീടിൻ്റെ തൊട്ട കുറച്ചാണ് പോവാണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ് നമ്മൾ ബസ് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമുക്ക് എന്നാ നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോവാം. ഓ, ഇടിക്കാണ്ട് പോയാൽ മതിയായിരുന്നു അവിടെ വരെ. ആ ഈ വഴിയൊന്നും ഇടിക്കല്. Okay set. നമുക്ക് ഞാൻ നേരെ എന്നാ ബസ് സ്റ്റാൻഡിലോട്ട് കത്തിച്ച് പോവാം.
A few moments later.
Railway സ്റ്റേഷൻ്റെ അടുത്ത് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയുള്ള ബസ് സ്റ്റാൻഡാണിത്. ഇവിടെ രണ്ട് ബസ്സും കൂടി ഉണ്ടായിരുന്നു. എൻ്റെ ബസ് ഈ നീലാണ് ഗൈസ്. അതിൻ്റെ ഇപ്പുറത്ത് രണ്ട് ബസ്സും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ പോയി ഉണ്ടാവും ചിലപ്പോൾ. ഓക്കെ, നമുക്കിന്നാ വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഇടണം. ഇതാണ് നമ്മളെ ബസ്. നമ്മളെ ബസ്സിൽ നമ്മളിന്ന് ഫസ്റ്റ് ഓട്ടം പോകണം. പെട്രോളൊക്കെ നമ്മൾ ഇന്നലെ തന്നെ അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കളർ ചെറുതായിട്ട് വീണ്ടും ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ വണ്ടി ഇവിടെ ഇടാം. ഇതൊരു ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൻ്റെ അവിടെ തന്നെ ഞാൻ വണ്ടി കൊടുന്ന് ഇട്ടിട്ടുണ്ട്. അത് സീനില്ല, ഇപ്പം ആരും ടോയ്ലറ്റിലേക്ക് ഒന്നും അങ്ങനെ പോവില്ല. നമുക്ക് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യണം ഗൈസ്, വണ്ടി ഓപ്പൺ ആക്കിയിട്ടിട്ട്. കാരണം ആളുകൾ കയറണ്ടേ, എന്നാലല്ലേ നമുക്ക് ബസ് എടുത്ത് പോകാൻ പറ്റുള്ളൂ. നമുക്ക് എന്തായാലും കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു നാലഞ്ച് ആൾക്കാർ കയറിയിട്ടുണ്ട് ഗൈസ്. ഇനി കയറേണ്ടത് അപ്പുറത്തെ സ്റ്റേഷനിൽ നിന്നൊക്കെയാണ് ആൾക്കാർ കയറാം. ഓക്കെ, നമുക്കെന്തായാലും വണ്ടി ഇനി ഇവിടുന്ന് മെല്ലെ പുറത്തേക്ക് ഇറക്കണം. അവിടെ ഇടിക്കരുത്. ഈ രണ്ട് ബസ്സിലത്തെ ബസ് എടുത്തിട്ടില്ല തോന്നുന്നു. ചിലപ്പോൾ ഇന്ന് ലീവാവും. നമ്മളിപ്പോൾ ഇന്നലെയാണ് ഇവിടെ വണ്ടി കൊടുത്തിട്ടത്. ഇന്ന് നമ്മൾ ഓട്ടത്തിന് പോവുകയാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് പോകേണ്ടത് ജൂറാസിക് പാർക്കാണ് ഗൈസ്. എന്നിട്ട് അവിടുന്ന് നമ്മൾ തിരിച്ചിട്ട് മറ്റേ വില്ലേജിലോട്ട് പോകണം. വില്ലേജ് ഏറ്റവും ലാസ്റ്റാണ് തോന്നുന്നത്. ഈ വണ്ടിക്ക് ചെറുതായിട്ട് സ്പീഡ് കുറവാണ് ഗൈസ്, അതാണ് പ്രശ്നം. പ്രശ്നം അതാണ് ഗൈസ്, ഈ വണ്ടിയുടെ മെയിൻ പ്രശ്നം. ഒക്കെ നമ്മളെ ജൂറാസിക് പാർക്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ കയറാനുണ്ട്. നമ്മളിപ്പോൾ ഇത് ജൂറാസിക് പാർക്കിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ്. നമ്മളിപ്പോൾ ഇത് കൃത്യമായിട്ട് ഈ പാത്തിൽ കയറ്റി വെക്കണം. ഓക്കെ, ഇവിടുന്ന് ഒരു ചേച്ചി ഉണ്ട് തോന്നുന്നു. നമുക്ക് എന്തായാലും ആളെ കയറ്റാം. ഓക്കെ ഗൈസ്, ഇവിടുന്ന് ആൾക്കാർ കയറിയിട്ടുണ്ട്. ആ ചേച്ചി കയറുന്നില്ല അത്ര ഗൈസ്. ഓക്കെ, നമുക്ക് ഇനി നെക്സ്റ്റ് പോവേണ്ടത് ഇതിൻ്റെ അപ്പുറത്തുള്ള ഒരു ബീച്ചാണ് ഗൈസ്. ഡിനോസർ ബീച്ച് എന്നാണ്ടാണ് അതിന് പറയുക. ഓക്കെ, നമുക്ക് എന്നാലും അങ്ങോട്ട് പോവാം. ഇതിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് ആ ബീച്ച് വരുന്നത്. അത്യാവശ്യം ദൂരമൊന്നുമില്ല. ഇതിൻ്റെ ബാക്കിലാണ് സൈഡിലാണ്ടായിട്ടാണ് ആ ബീച്ച് വരുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ ആ ബീച്ചിലോട്ട് കത്തിച്ച് വിടാം.
നമ്മൾ ബസ്സിന് തീരെ സ്പീഡില്ല കേട്ടോ, അതാണ് മെയിൻ പ്രശ്നം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ കത്തിച്ച് പോവില്ലേ. ഓക്കെ, ഇവിടുന്ന് ഈ ചേട്ടനൊന്നും കയറില്ല. നമ്മൾ സ്റ്റോപ്പിൽ മാത്രമാണ് നിർത്തുള്ളൂ ഗൈസ്, അല്ലാണ്ട് തോന്നിയോടത്തൊന്നും നമ്മൾ നിർത്താറില്ല. നമുക്കെന്തായാലും എന്നാൽ നേരെ ബീച്ചിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ദാ ബീച്ചിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഈ ഈ ഒരു ലെഫ്റ്റിലോട്ടാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെയാണ് നമ്മൾ നിർത്തിയിടേണ്ടത്. ഇവിടുത്തെ ഒരു സ്റ്റോപ്പിലാണ് നമ്മൾ നിർത്തിയിടേണ്ടത്. ഇവിടെ നമുക്ക് കുറച്ച് നേരം നിർത്തിയിടണം. റൂൾ അനുസരിച്ച് വേണം ഗൈസ് നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി നടക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഈ ബസ് പണിക്ക് നിൽക്കില്ല. പിന്നെ ഇവിടുന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക ഗൈസ്. ഇവിടുന്ന് ആരെങ്കിലൊക്കെ കയറണ നമുക്ക് നോക്കാം. ഇവിടെ ദാ നമ്മളെ ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് നാല് പേര് കയറിയിട്ടുണ്ട് ഗൈസ്. നമുക്കിന്ന് ഈ ഒരു പണി കഴിയുമ്പോഴത്തേനും നമ്മൾ തിരിച്ച് സ്റ്റാൻഡിലോട്ട് എത്തുമ്പോഴത്തേനും നമ്മളെ കയ്യിലൊരു ആയിരം രൂപയെങ്കിലും മിക്കവാറും ഉണ്ടാവും ഗൈസ്. ഇപ്പം തന്നെ ഒരു നാനൂറ് ക്യാഷ് ആയിട്ടുണ്ട്, നാനൂറ് രൂപയോളായിട്ടുണ്ട്. ഇനി നമുക്ക് പോകേണ്ട എയർപോർട്ടാണ്. എയർപോർട്ട് എന്നൊക്കെ വെച്ചാൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടെയാണ്, അങ്ങോട്ടാണ് പോകേണ്ടത്. എയർപോർട്ടിലേക്കല്ല, പോലീസ് സ്റ്റേഷനാണ്. എയർപോർട്ടിലോട്ടൊക്കെ പോകേണ്ട ബസ് വേറെയാണ് ഗൈസ്. നമ്മളെ ബസ് സ്റ്റാൻഡിൽ തന്നെ ഉണ്ടായിരുന്നു ആ ഒരു റെഡ് ബസ് ഉണ്ടല്ലോ, അതാണ് നമ്മളെ എയർപോർട്ടിലത്തെ സർവീസ് എടുക്കുന്ന ബസ്. നമുക്കിപ്പോൾ എന്തായാലും നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുക, അവിടെയാണ് നെക്സ്റ്റ് ലൊക്കേഷൻ. അവിടുന്ന് എന്തായാലും കുറച്ച് ആൾക്കാരുണ്ടാവും ഗൈസ്. നമുക്കെന്തായാലും നേരെ കത്തിച്ചിട്ട് നേരെ എയർപോർട്ടിലോട്ട് പോവാം. ഇവിടുന്ന് അത്യാവശ്യം ലോങ് ഉണ്ട് ഗൈസ് എയർപോർട്ടിലോട്ട്. ലോങ് വേണം ഗൈസ്, എന്നാലേ ഇറങ്ങുമ്പോൾ എക്സ്ട്രാ ക്യാഷ് വരെയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. കാരണം ലോങ് ലോങ് പോയി എന്നും പറഞ്ഞിട്ട് നമുക്ക് ഇത്തിരി ക്യാഷ് ഉണ്ട് ഇന്നെണ്ണ അവരെ കയ്യിൽ നിന്നിട്ട് തട്ടാം. നമുക്ക് എന്തായാലും നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ദാ എയർപോർട്ടിലേക്കല്ല പോലീസ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് കുറച്ച് നേരം നിർത്തിയിടണം ഗൈസ്. ഇനി ഇവിടുന്ന് ആരാച്ചാ കയറേണ്ട ഒരു കയറട്ടെ, പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ തന്നെ നിർത്തിയിടണ്ട, കാരണം അവന്മാർ വന്ന് കലിപ്പായാല. പിന്നെ നമുക്ക് ഇത്തിരി ഇവിടെ ആയിട്ട് നിർത്തിയിടാം. ഇവിടെയാണ് നെക്സ്റ്റ് സ്റ്റോപ്പ്. പിന്നെ ഇവിടുന്ന് കുറച്ച് നേരം ആൾക്കാർ കയറട്ടെ ഗൈസ്, എന്നിട്ട് കാണാം. ഇവിടുന്ന് എന്തായാലും ഒരു നാലഞ്ച് ആൾക്കാർ ഇവിടുന്നും കയറിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ കയ്യിൽ എഴുന്നൂറ് രൂപ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് പോകേണ്ടത് മറ്റേ സ്റ്റണ്ട് ഏരിയ ഉണ്ടല്ലോ, അവിടെയാണ്. അവിടെയാണ് ഗൈസ്. അവിടുന്ന് ഇനി എത്ര ആൾക്കാരുണ്ടോ എന്തോ അവിടെ ഇല്ല ഗൈസ്. ആ സ്റ്റണ്ട് ഏരിയ തന്നെ. അവിടുന്ന് കുറച്ചുകൊണ്ട് പോയാൽ നമ്മൾ ഇനിയുള്ളത് മറ്റേ വില്ലേജിലാണ്. കഴിഞ്ഞ് ഇവിടുന്ന് നമുക്ക് കുറച്ച് ആൾക്കാരെടുക്കാണ്ട് പിക്ക് ചെയ്യാണ്ട് എടുക്കാണ്ട് പോകണം, അല്ലേ പണി പാളും. ഇവിടെ ഇവിടെ സ്റ്റണ്ട് ഏരിയയിൽ നമ്മൾ ഇവിടെയാണ് എപ്പോഴും നിർത്താറ്. ഈ ഒരു ഭാഗത്താണ് ഗൈസ് നമ്മൾ ബസ് സ്റ്റോപ്പ്. സ്റ്റണ്ട് ഏരിയയുടെ ഈ ഭാഗത്താണ് ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇവിടെ നിർത്താം നമുക്ക്. ഇനി ഇവിടെ നിന്നും കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പോകണം ഗൈസ്, എന്നാലേ ആൾക്കാർ ഉള്ളതൊക്കെ കയറി വരുള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇവിടുന്ന് കുറച്ച് ആൾക്കാർ കയറിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് റൂള് മാറ്റിയിട്ടുണ്ട് ഗൈസ്. നേരെ പോയിട്ട് അവിടുന്ന് കൺസ്ട്രക്ഷൻ ഏരിയ ഉണ്ടല്ലോ, അവിടുന്നും കൂടി കുറച്ച് ആൾക്കാരെ പിക്ക് ചെയ്യാണ്ട് ഇത്ര ഗൈസ്. അവരെയും കൂടി പിക്ക് ചെയ്തിട്ട് വേണം നമ്മൾ വില്ലേജിലോട്ട് പോകാൻ. ഇവിടെ എവിടെ കൺസ്ട്രക്ഷൻ ഏരിയയിൽ നിന്ന് ഇവിടുന്ന് കുറച്ചാണ്ട് പോകാനുണ്ട്. ആ ഒരു ബെസ്റ്റ് നമ്മളെ കാർ ഷോറൂം ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട ഫ്രണ്ട് ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ വരുന്നത്. നമ്മളെ അവിടുത്തെ ഒരു ക്രെയിൻ ഇതാ കാണുന്നുണ്ട്. കൺസ്ട്രക്ഷൻ ഏരിയത്തെ ക്രെയിൻ ഇവിടെ കാണുന്നുണ്ട്. ഇതാ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. നമ്മൾ ഇത്തിരി ഷോർട്ട് കട്ട് പിടിച്ച് ഗൈസ്, അതിൻ്റെ ഉള്ളിൽ കൂടെ കയറിപ്പോയി, ആ ഗ്രാസിൽ കൂടെ കയറി വന്ന് നമ്മൾ. ഇനി ഇവിടെ കുറച്ചേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇടിക്കരുത്. ചിലപ്പോൾ എനിക്ക് അത്യാവശ്യം ആൾക്കാർ കയറും ഗൈസ്, കാരണം ഇവിടെ കുറേ തിരക്കുണ്ട്. ഇപ്പം തന്നെ കുറേ ആൾക്കാർ ഇതിൽ കൂടെ നടന്നു പോകുന്നുണ്ട്. ഈ ചേട്ടൻ ബസ്സിലേക്ക് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇവിടെ ഒതുക്കി കൊടുക്കാം. തോന്നിയോടത്ത് കൊണ്ടുപോയി നിർത്തിയ പിന്നെ അത് കേസാവും ഗൈസ്. നമുക്ക് എന്തായാലും കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്യാൻ കയറാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ല അത്യാവശ്യം ആൾക്കാർ കയറുന്നു. ഇവിടുന്ന് ഒരു ഏഴ് ആൾക്കാരോളം കയറിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ കയ്യിലാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ ആയിട്ടുണ്ട്. കഴിഞ്ഞപ്പോൾ നമ്മളെ ഗോള് കംപ്ലീറ്റ് ആയി ഗൈസ്. നമ്മളെ ടാർഗറ്റ് ആയിരം ഇരുന്ന് നൂറ് രൂപ എക്സ്ട്രാ കിട്ടി നമുക്ക്. ഇനി നമുക്ക് നേരെ എന്നാൽ വില്ലേജിലോട്ട് പോവാം. അവിടുന്നാണ് ഇനി കുറച്ച് ആൾക്കാരും കൂടി കയറാനുള്ളത്. വില്ലേജ് ഇപ്പം ഇവിടെ ആ ഭാഗത്താണ്ടായിട്ടാണ് തോന്നുന്നു, ആ ഒരു ബിൽഡിംഗ് ഉള്ള ആ ഒരു ഫ്ലാറ്റിൻ്റെ ഭാഗത്തായിട്ടാണ് തോന്നുന്നു നമ്മൾ വില്ലേജ് വരുന്നത്. നമുക്ക് നേരെ വില്ലേജിലോട്ട് പോവാം. നമ്മൾ ഈ ഇവിടെ ഒന്നും നിർത്തൂല ഗൈസ്, ഈ റോഡിൻ്റെ സൈഡിലൊന്നും തോന്നിയോടത്ത് പോയി നിർത്തൂല. കാരണം നമുക്കൊരു സ്റ്റോപ്പ് ഉണ്ട്, ആ സ്റ്റോപ്പിൽ മാത്രമേ നമ്മൾ നിർത്തുള്ളൂ. ഇവിടുന്ന് കയറേണ്ടിയവരൊന്നും കൈ കാണിച്ചിട്ടൊന്നും കാര്യമില്ല ഗൈസ്. നമ്മളെ സ്റ്റോപ്പ് എത്തിയാൽ മാത്രമേ നമ്മൾ നിർത്തുള്ളൂ. കാരണം അതാണ് റൂള്. തോന്നിയോടത്ത് നിർത്തിയാൽ ഇവർ ഫൈൻ ഇടും. അങ്ങനെ ഉണ്ട് നമ്മളെ ചെറിയ പ്രശ്നമാണ്. പിന്നെ നമ്മളെ വില്ലേജിൻ്റെ അവിടെ ഇനി പോവാ. അവിടുന്ന് കുറച്ച് ആൾക്കാരെ അവിടെയാണ് ഗൈസ് ലാസ്റ്റത്തെ സ്റ്റോപ്പ്. അവിടുന്ന് എല്ലാവരും ഇറക്കി വിടണം. ഇനി ദാ ഇവിടെ തന്നെയാണ് ഈ വില്ലേജിൻ്റെ തൊട്ടപ്പുറത്തായിട്ടാണ് നമുക്ക് നിർത്തിയിടേണ്ടത്. ഓക്കെ, നമുക്ക് ഇവിടെ നിർത്തിയിടാം. ഇത് ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് നിർത്തേണ്ടത്. അപ്പോൾ ഇറങ്ങേണ്ടവർക്ക് ഇവിടുന്നൊക്കെ ഇറങ്ങാം. ഇനി സ്റ്റോപ്പില്ല ഗൈസ്. ഇനി നമുക്ക് നമ്മളെ വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഇത് ലാസ്റ്റ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇറങ്ങേണ്ടവരെല്ലാവരും ഇവിടെ ഇറങ്ങും. നമുക്ക് ഇവിടെ നിർത്താം. ഇവിടുന്ന് കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. കയറിയവരെല്ലാവരും ഇറങ്ങി. പിന്നെ രണ്ടാൾക്കാർ കയറിയിട്ടുണ്ട്. അവർക്ക് ബസ് സ്റ്റാൻഡ് വരണ ബസ് സ്റ്റാൻഡ് വരെ വരണം അത്ര ഗൈസ്. അവിടേക്ക് നടക്കാൻ വയ്യാത്തറ മടിയന്മാർ. എന്തായാലും ഒരു നൂറ് രൂപ അവരെ കയ്യിൽ നിന്ന് നമ്മൾ തട്ടിയിട്ടുണ്ട്. അപ്പം ആയിരത്തി ഇരുന്നൂറ് രൂപ ആയിട്ടുണ്ട്. സീനില്ല, ലാഭം തന്നെയാണ് നമുക്ക്. നമ്മളെ ബസ് സ്റ്റാൻഡ് ഇത് അവിടെ തന്നെ ഉണ്ട്. ഇതെന്തുട്ടാ ഗൈസ്, നമ്മൾ വരുമ്പോൾ രണ്ട് ബസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ബസ്സൊന്നും ഇല്ലല്ലോ. എനിക്ക് തോന്നുന്നു അവർ ലീവൊന്നും തരുന്നില്ല തോന്നുന്നു. കാരണം അവർ ചിലപ്പോൾ നേരം വൈകിണ്ടാവും വരാൻ വേണ്ടിയിട്ട്. നമ്മളെ ബസ് ഇതഞ്ഞ് ഇവിടെ നിർത്തിയിടാം. ഇനി അവന്മാർ വന്നിട്ട് വേറെ എവിടെയെങ്കിലും നിർത്തിയിട്ടോളും. നമ്മളെ ബൈക്ക് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ കീയും കാര്യങ്ങളൊക്കെ ഊരിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ ബൈക്ക് എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. നമ്മുടെ ബൈക്ക് ആരോ ഒന്ന് തട്ടിയിട്ടിരിക്കണല്ലോ. ഈ ബാത്റൂമിലേക്ക് വരുന്നവരെ പണിയാവും. സീനില്ല, വണ്ടി എടുത്തിട്ട് നമുക്ക് ഇനി ഇവിടുന്ന് പോവാം. അതെന്താ കയറാൻ പറ്റാത്തത്? വീട്ടിലെത്തിയിട്ട് കാണാം guys.
A few moments later.
അപ്പോൾ അതേ നമ്മൾ നമ്മളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടൈമൊക്കെ ഒരു നാലരയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഓട്ടം കാര്യങ്ങളൊക്കെ ഇന്ന് നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ള ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക. ലൈക്ക് ടാർഗറ്റ് ഒരു അമ്പതാണ്. എല്ലാവരും ഒന്ന് മാക്സിമം സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. റോഡ് ടു ടെൻ കെ ആണ് നമ്മളെ ഫാം. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടക്കാച്ചി gameplay വീഡിയോ വീണ്ടും കാണാം. അപ്പോഴത്തേക്കും ബൈ ബൈ ഗൈസ്.